ജോലിക്കിടെ യന്ത്രത്തിനുള്ളിൽ കാൽപാദം കുടുങ്ങി ബീഹാർ സ്വദേശിക്ക് ഗുരുതര പരിക്ക്. മാറാട് വെസ്റ്റ് മാഹിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ കൊപ്ര മില്ലിലാണ് സംഭവം. ബീഹാർ സ്വദേശി മുന്നയുടെ ഇടത് കാൽപാദമാണ് യന്ത്രത്തിൽ കുടുങ്ങിയത്. മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് കാൽ പുറത്തെടുക്കാൻ സാധിച്ചത്.
വെള്ളിയാഴ്ച രാവിലെ 10 മണിയോടെയാണ് ജോലിക്കിടെ ബീഹാർ സ്വദേശി മുന്നയുടെ കാൽ വഴുതി യന്ത്രത്തിനുള്ളിൽ കുടുങ്ങിയത്. മാറാട് വെസ്റ്റ് മാഹിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ കൊപ്ര മില്ലിലാണ് സംഭവം. നിലവിളി കേട്ട് ഓടിക്കൂടിയ മറ്റു തൊഴിലാളികൾ യന്ത്രം ഓഫ് ചെയ്ത് യന്ത്രത്തിനുള്ളിൽ കുടുങ്ങിയ കാൽ പുറത്തെടുക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് മീഞ്ചന്ത ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. അഗ്നിശമന സേനാംഗങ്ങളെത്തി 4 മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് യന്ത്രത്തിൽ കുടുങ്ങിയ കാൽ പുറത്തെടുത്തത്. ഇരുമ്പിന്റെ വീൽപ്പല്ലുകൾ കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റിയതിനു ശേഷമാണ് കാൽ പുറത്തെടുക്കാൻ സാധിച്ചത്. ഇടത് കാൽപാദത്തിന് ഗുരുതര പരിക്കേറ്റ മുന്നയെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മീഞ്ചന്ത സ്റ്റേഷൻ ഓഫീസർ പ്രമോദിന്റെ നേതൃത്വത്തിൽ കൃഷ്ണകുമാർ, സജിത്, മനു പ്രസാദ് എന്നിവർ ചേർന്ന് യന്ത്രത്തിനുള്ളിലിറങ്ങിയാണ് മുന്നയുടെ കാൽ പുറത്തെടുത്തത്. News bureau, Kozhikode.